വിഷു കഴിഞ്ഞ ഒരാഴ്ചയായിട്ടും എന്തായി കണിക്കൊന്നയും കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വിഷു വ്ളോഗാണേ. അപ്പോൾ വിഷുവിൻ്റെ അന്ന് എടുത്താണേലും അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്കായിരുന്നു കേട്ടോ, അതാണേ. ഈ പൊരിഞ്ഞ ചൂടിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ആശ്വാസമായിട്ട് ഒരു ചെറിയ മഴ ഞങ്ങളുടെ നാട്ടിൽ പെയ്തു കേട്ടോ. വിഷുവിൻ്റെ തലേദിവസം രാത്രിയിലായിരുന്നേ. ഇവിടെ ഒരുപാട് മരങ്ങൾ മറിഞ്ഞു. നമ്മുടെ അടുത്തൊരു വീടിൻ്റെ മുകളിലേക്കൊരു മരം വീണിട്ട് ആ വീടിൻ്റെ പകുതി ഭാഗവും പൊളിഞ്ഞു പോയിട്ടോ. അതുപോലുള്ള മഴയായിരുന്നു. ദേ രാവിലെ വാതിൽ തുറന്ന് വന്നു കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ടിൻ്റെയും നമ്മുടെ മുറ്റത്തിൻ്റെയൊക്കെ അവസ്ഥ ഇതാണ്. നമ്മുടെ മുമ്പിൽ ഒരുപാട് റബ്ബർ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് മരം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അപകടം വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ മുറ്റത്തിൻ്റെ അവസ്ഥ. ഈ ഒരു മുറ്റം റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂറത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിഷുവിൻ്റെ തലേദിവസം ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഈ തലേദിവസം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ തീരുമാനിച്ച് വെച്ചിരുന്നത്. പക്ഷേ ഈ ഒരു മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ 2-3 മണിക്കൂർ അവിടെ പോയിട്ടോ. ഞാൻ പറഞ്ഞല്ലോ മഴ പെയ്തിട്ട് ഒരുപാട് മരങ്ങളൊക്കെ വീണിട്ട് നമ്മുടെ കുറേ പോസ്റ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രതീക്ഷിക്കാതെ മഴ വന്നതുകൊണ്ട് തന്നെ നമ്മൾ മോട്ടറൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ടാങ്കിലും വെള്ളം കുറവായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും ടാങ്കിലെ വെള്ളവും തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 ദിവസം നമ്മുടെ നാട്ടിലേക്ക് ജപ്പാൻ വെള്ളം എന്നാട്ടോ പറയുന്നത്, ഇതുപോലെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലേക്ക് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തോ ഒരു ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് അന്ന് ജപ്പാൻ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ളതും അലക്കാനും കുളിക്കാനായിട്ടൊക്കെ ഉള്ള വെള്ളം രാവിലെ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് പിടിച്ചു വെച്ചേ. പിന്നെ മിറ്റെല്ലാം അടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സിറ്റ് ഔട്ടൊന്ന് കഴുകിയിടാനായിട്ട് പോവുകയാണ്. തുടച്ചാലൊന്നും ഇതിലെ അഴുക്ക് പോവില്ല. ആ ഇലയൊക്കെ വീണിട്ട് ഒരുമാതിരി നന്നായിട്ട് അഴുക്ക് അവിടെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു ഡിഷ് വാഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊരു ബ്രഷ് യൂസ് ചെയ്ത് ദേ നമ്മുടെ സിറ്റ് ഔട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കുറേ നേരത്തെ പരിപാടി ഉണ്ടായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് തീരുമെങ്കിലും കുറേ നേരം കൊണ്ടാണ് കേട്ടോ ഈ ഒരു പരിപാടികളെല്ലാം ചെയ്തത്. എന്നിട്ട് ഒരു വൈപ്പർ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് ആ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചിട്ട് വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനി നമ്മുടെ പയ്യെ ഒരുക്കങ്ങളിലേക്കൊക്കെ കടക്കാനായിട്ട് പോവുകയാണ്, വിഷു ഒരുക്കങ്ങൾ. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് വീഡിയോസുകൾ ഈ വിഷുവിൻ്റെ സമയത്ത് എടുക്കാനായിട്ടുള്ളതൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യാനായിട്ട് തുടങ്ങിയത്. കണി വെക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ പറിച്ച് വെക്കണം കേട്ടോ. വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഈ ഒരു പ്ലാവെല്ലാം കാലിയാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഇതേ പരിപാടികളെല്ലാം വീട്ടിലെ ഒരുക്കം വൃത്തിയാക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ചക്ക പറിക്കാനായിട്ടും കണിക്കൊന്ന പറിക്കാനായിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. കണിക്കൊന്ന പറിക്കാനായിട്ട് പോയപ്പോൾ തന്നെ ഏകദേശം കൊന്നമരമൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ രാവിലെ തന്നെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസത്തെ മഴയിൽ പകുതി മുക്കാലും കൊഴിഞ്ഞും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു ചക്ക കിട്ടി. ഇനി ഞാൻ നേരെ സാധനങ്ങൾ വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പോയില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും സാധനങ്ങളെല്ലാം, പച്ചക്കറി ആണെങ്കിൽ പച്ചക്കറിയൊക്കെ നല്ല രീതിയിൽ വാടിയിട്ടുണ്ടാവും. പിന്നെ പകുതി സാധനവും ഉണ്ടാകാറില്ല. സാധാരണ ഞങ്ങൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വൈകുന്നേരം പോയിട്ടാണ് സാധനം വാങ്ങുക. നമ്മൾ ചെല്ലുമ്പോഴേക്കും പകുതി സാധനവും തീർന്നിട്ടുണ്ടാവും കേട്ടോ. ഈ തലേ ദിവസമൊക്കെ ആണല്ലോ എല്ലാവരും തന്നെ സാധനങ്ങൾ വാങ്ങുക. അപ്പോൾ ഞങ്ങൾ ഇന്ന് അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ ഇറങ്ങിപ്പോയത്. അതാണ് എൻ്റെ മുടിയൊക്കെ ഞാൻ ഇതുപോലെ കെട്ടിവെച്ചത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണല്ലോ ആണ് കേട്ടോ ഞാൻ ഈശ്വര എൻ്റെ മുടി ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണോ പോയേന്ന് ആലോചിക്കുന്നത്. കാരണം ആ ഒരു ബണ്ണും അതിൻ്റെ മുകളിലൊരു ക്രാബും എന്തൊക്കെയോ കാണിച്ചിട്ടിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തൊരു ഹോൾസെയിൽ കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ സാധാരണ സാധനമൊക്കെ വാങ്ങാറുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പായസത്തിനും പിന്നെ സദ്യക്കൊക്കെ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് ഇനി ഞങ്ങൾക്ക് പടക്കം വാങ്ങാനുണ്ട്, പച്ചക്കറി വാങ്ങാനുണ്ട്, ഫ്രൂട്ട്സ് വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് ശ്രീകൃഷ്ണപുരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ സംഭാര വിതരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡ് ഫ്രീ ആയിട്ട് കിട്ടുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ചാടി അവിടെ ഇറങ്ങി. അപ്പോൾ തലേദിവസം മഴ പെയ്തിട്ടുണ്ടെങ്കിലും പിറ്റേ ദിവസമൊക്കെ നല്ല ചൂടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ഓരോ പരിപാടികളുള്ളത് കൊണ്ട് ഒരുപാട് പേർക്ക് നല്ല ആശ്വാസമുണ്ട്. കാരണം എന്താ പറയുക, ഇതുപോലുള്ള സംഭാരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചൂടത്ത് ഭയങ്കര ആശ്വാസമാണല്ലോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുപ്പിയിലൊക്കെ അവർ നിറച്ച് തരും കേട്ടോ. ഞങ്ങൾ കുപ്പിയിലൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഓരോ ഗ്ലാസ് കുടിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ 2 ഗ്ലാസ് കുടിച്ചു, സുധിയേട്ടന് 2 ഗ്ലാസ് കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് പടക്കം വാങ്ങാനായിട്ടാണ് കേട്ടോ. ഈ പോകുന്ന വഴി കൂടെയൊക്കെ പടക്കങ്ങൾ വിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പോകുന്നത് നമ്മുടെ ഇവിടെ ഒരു ഭവന നിർമ്മാണ സഹകരണ സംഘക്കാർ ഈ പടക്കം വിൽക്കുന്നുണ്ട്, ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം അവിടെ നിന്ന് തന്നെയായിരുന്നു പടക്കങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നോർമലി കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ച് പൈസ കുറവായിട്ടാണ് ഞങ്ങൾക്ക് അവിടെ തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അവിടേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ മെയിനായിട്ട് അവിടെ പോകാനായിട്ടുള്ള കാരണം. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ കാര്യമായിട്ട് തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ തിരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം എല്ലാ സെറ്റിൽ നിന്നും ഓരോന്ന് വീതം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ പടക്കം തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൂട്ടന് പടക്കം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമുക്ക് വീട്ടിലെ കുഞ്ഞുങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും അതാണല്ലോ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ നല്ല കുറേ പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10,500 രൂപയുടെ അടുത്ത് ഞങ്ങൾ പടക്കങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. അതിനുശേഷം ഞങ്ങൾ കണി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവുകയാണേ. അപ്പോൾ കണി വെക്കാനായിട്ടുള്ള കറക്റ്റ് ഫ്രൂട്ട്സുകൾ മാത്രമേ വാങ്ങുന്നുള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും വാങ്ങുന്നില്ല. അപ്പോൾ 2 ആപ്പിൾ, 2 ഓറഞ്ച്, പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മുന്തിരി, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മിക്കവരും തന്നെ അങ്ങനെ ചെയ്യുന്നവരായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ ഞാൻ ഒരു 2 ആപ്പിളും ഓറഞ്ചും 2 മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. പച്ച മാങ്ങയായിരുന്നു കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പഴുത്തതിൻ്റെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ കൊല മുന്തിരിങ്ങയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എല്ലാം കുടിച്ച് വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ, കോട്ടപ്പുറം.
പിന്നെ ഞങ്ങൾ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് പച്ചക്കറികൾ വാങ്ങുന്ന കടയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം അവിയലിനും സാമ്പാറിനും പിന്നെ ഉപ്പേരി വെക്കാനായിട്ടൊക്കെയുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ നിന്ന് എടുത്തു കേട്ടോ. പിന്നെ ഈ രണ്ട് ചേട്ടന്മാർ എൻ്റെ വീഡിയോസുകളൊക്കെ എപ്പോഴും കാണാറുണ്ടെന്ന് പറഞ്ഞു, എൻ്റെ സബ്സ്ക്രൈബറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സാധനങ്ങളെല്ലാം. പിന്നെ വൈകുന്നേരം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ കുട്ടികളെല്ലാവരും കൂടെ അവരൊരു ചെറിയ വിഷു പ്രോഗ്രാമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച മുന്നേ തന്നെ ഞങ്ങൾക്ക് നോട്ടീസൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നേ. അവർ തന്നെ പേപ്പറിൽ നോട്ടീസൊക്കെ എഴുതി നമ്മളെ വന്ന് ഇൻവൈറ്റ് ചെയ്ത് അവർ അവരുടേതായ രീതിയിൽ ചെറിയ കുട്ടികൾ, രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നമ്മളെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവർ അവരുടേതായ രീതിയിലുള്ള പ്രോഗ്രാംസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കാണാനായിട്ട് പോയിട്ടോ. പിന്നെ നമ്മുടെ ഏതൂട്ടിൻ്റെ വകയും പരിപാടി ഉണ്ടായിരുന്നേ. ആന വിളമ്പും ആ ചമ്മന്തി. അങ്ങനെ നമ്മുടെ യദൂട്ടൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഷോ ആയിരുന്നു കേട്ടോ ഇത്. യദൂട്ടനെ അറിയുന്ന രണ്ട് പാട്ടൊക്കെ അവിടെ പോയിട്ട് പാടിയിട്ടോ, ആൾക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് കുട്ടികൾ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് പൂത്തിരിയെല്ലാം കത്തിച്ച് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഈ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സുധിയേട്ടനും ഞാനും കൂടെ മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കിറ്റ് കാറ്റും ഡയറി മിൽക്കൊക്കെ വാങ്ങി. പിന്നെ ഓരോ പെന്നും കുട്ടികൾക്ക് അവരുടെ സന്തോഷത്തിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ അടയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇല പറിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. സാധാരണ വാഴയിലയിൽ നമുക്ക് ഈ ഒരു അടയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് പ്ലാസിൻ്റെ ഇല എന്ന് പറഞ്ഞിട്ടുള്ള ഇലയിലാണ് കേട്ടോ ഈ അട ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാനൊരു വിഷുക്കണി വെക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ അട ഉണ്ടാക്കുന്നതും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അന്ന് ഇടണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലയിലായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഷു വ്ളോഗിൽ ഞാൻ ഈ ഒരു ഇല കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അവിടേക്കൊക്കെ ഈ ഒരു ഇലയിലാണോ ഇലയുടെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ തലേദിവസം ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ കറണ്ട് ഉണ്ടാകില്ല, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. കാരണം മഴയും കാര്യങ്ങളൊക്കെ പെയ്തതല്ലേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും തലേദിവസം തന്നെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സദ്യയുടെ കൂടെ മധുരം വിളമ്പുക, അതുപോലെ തന്നെ നമ്മൾ കണിയിൽ കൃഷ്ണനെ നേദിക്കാനെന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഇവിടെ ഇലയട ഉണ്ടാക്കാറുള്ളത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഐതിഹ്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിവിടെ അന്വേഷിച്ചപ്പോഴും ഇവിടെ നോർമലായിട്ട് അങ്ങനെ ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിലുള്ള കാര്യമൊന്നും ആർക്കും വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇലയുടെ തലേദിവസം തന്നെ എല്ലാവരും ഉണ്ടാക്കി വെക്കുകയെ. അപ്പോൾ നമ്മൾ പ്ലാസിൻ്റെ ഇല കുറച്ച് ചെറുതായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ അടയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പരത്തുന്ന സമയത്ത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയോ വെള്ളമൊക്കെ ആക്കിയിട്ട് പരത്തുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കയ്യിൽ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കയ്യിൽ ഒഴിച്ചിട്ടായിരുന്നു കേട്ടോ പരത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇല കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ ഒരു 2-3 ഈർക്കിളിയെങ്കിലും കുത്തി വെച്ചാലാണ് അത് പുറത്തേക്ക് ആ ഒരു ശർക്കര പോവാതെ നമുക്ക് ഇത് കിട്ടുള്ളൂ. അപ്പോൾ അതേ ഇഡലി പാത്രത്തിൽ ഇതുപോലെ മുകളിലേക്ക് ആക്കിയിട്ട് എല്ലാം നിരത്തി വെച്ചിട്ട് നമ്മുടെ ഇലയട നമ്മൾ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാർ, അവിയൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള പച്ചക്കറികളെല്ലാം നുറുക്കി ഫ്രിഡ്ജിനകത്ത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ആയപ്പോഴായിരുന്നു കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്ത് കറണ്ടെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ നാട്ടിലുള്ളവർ തന്നെ മരമെല്ലാം വെട്ടി എല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തപ്പോഴേക്കും പിന്നെ KSEBക്കാർ വന്നിട്ട് പെട്ടെന്ന് തന്നെ ലൈനൊക്കെ കെട്ടി ഏകദേശം നമ്മൾ ആ ഒരു കണിയൊക്കെ വെക്കാറൊക്കെ ആയപ്പോഴേക്കുമായിരുന്നു കേട്ടോ കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കണിയും കൂടെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു വടയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതേ കണിയെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കണി വെക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം എൻ്റെ വീഡിയോ കാണുന്നവർ മിക്കവരും തന്നെ ഞാൻ കണി വെച്ച വീഡിയോയും കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ. നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ കണി വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ. അതുപോലെ തന്നെ കുറേ നെഗറ്റീവ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെയൊന്നും കണി വെക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇതുപോലെ തന്നെ കണി വെക്കണമെന്ന് നിർബന്ധിച്ചതല്ല, നോർമലായിട്ട് ചിട്ടയോടുകൂടി കണി വെക്കേണ്ടത് അങ്ങനെയാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഞങ്ങൾ കണിയെല്ലാം വെച്ചു. ഇത് പിറ്റേ ദിവസം രാവിലത്തെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഏതൂട്ടനെ വിളിച്ച് എണീപ്പിച്ചപ്പോൾ തന്നെ ആൾ ഉഷാറായിട്ട് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ കണിയൊക്കെ കണ്ടു. അപ്പോൾ ഞാനൊരു 4 മണി ഒക്കെ ആയപ്പോഴേക്കും എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് എല്ലാവരെയും വിളിച്ച് എണീപ്പിക്കുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു 4:30 ആയപ്പോഴേക്കും കണിയൊക്കെ കണ്ടു കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചുറ്റും പടക്കമൊക്കെ പൊട്ടുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളാന്ന് തോന്നുന്നു ഏറ്റവും ലാസ്റ്റ് പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ കണി കണ്ട് വിഷു കൈനീട്ടം എല്ലാം കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ രാവിലത്തെ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പല്ലൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇലയിടയില്ലേ, അതൊക്കെ രാവിലെ കഴിക്കും കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു. ഏതൂട്ടനെ ഞാനും അമ്മയും സുധിയേട്ടനും വിഷു കൈനീട്ടം കൊടുത്തു. അമ്മയ്ക്ക് ഞാനും സുധിയേട്ടനും വിഷു കൈനീട്ടം കൊടുത്തു. പിന്നെ അമ്മ ഞങ്ങൾക്കൊക്കെ വിഷു കൈനീട്ടം തന്നു കേട്ടോ. അതിനുശേഷം എന്താ ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട് പോവുകയാണേ. പിന്നെ ഞങ്ങളൊരു 6:30 ആയപ്പോഴേക്കും ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോയിട്ടോ. നമ്മുടെ അടുത്ത് തന്നെ ഒരു മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു, അവിടെയായിരുന്നു ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനൊരു സെറ്റ് സാരിയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. ഇങ്ങനെയുള്ള പരിപാടിക്ക് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടാത്തതാണ്. ഇതൊരു റെഡി ടു വെയർ സാരി ആയിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തക്ഷതി ബൊട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതാണെങ്കിൽ ഉടുക്കാൻ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഉടുത്തിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ മഴയൊക്കെ പെയ്തിട്ട് പോകുന്ന വഴി കൂടെയൊക്കെ പോസ്റ്റൊക്കെ മറിഞ്ഞ് ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഭാഗത്ത് മാത്രമേ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഈ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴായിരുന്നു കേട്ടോ. ഇവിടെയൊന്നും കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുൾ പോസ്റ്റ് മുടിഞ്ഞ് വീണ് കിടക്കുമായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ മുറ്റമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകില്ലേ, ഫുള്ള് ഇലകളും മരത്തിൻ്റെ ചില്ലകളൊക്കെ വീണ് കിടക്കുമായിരുന്നു. പിന്നെ നമ്മളിത് ഈ ഒരു അമ്പലത്തിൽ തൊഴുതിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് വേറൊരു തിരുവിളയനാട് ഭഗവതി ക്ഷേത്രമുണ്ട്, നമ്മൾ അവിടേക്കും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധിയേട്ടനും അമ്മയും കൂടെ ബൈക്കിലും ഞാൻ സ്കൂട്ടിയിലും ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്പലത്തിൽ നിന്ന് വിഷു കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ തിരുവിളയനാട് ഭഗവതി ക്ഷേത്രത്തിലും കൂടെ വന്നു. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വിഷു കൈനീട്ടമൊക്കെ കിട്ടി. സാധാരണ നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന വിഷു കൈനീട്ടം എടുത്ത് വെക്കണം എന്നല്ലേ പറയുക ഒരു വർഷം ഫുള്ള്. പക്ഷേ നമ്മുടെ നോർമൽ പൈസയായിട്ട് അത് വെക്കുന്ന സമയത്ത് അത് മാറിപ്പോകാറാണ് പതിവ്. ഇവിടെ ഇതുപോലെ ഒരു ചെറിയ കാർഡാക്കിയിട്ടാണ് കേട്ടോ തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പൈസ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ രാവിലെ പ്രസാദം ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇഡലി, സാമ്പാർ, ചായയൊക്കെ കിട്ടി. അപ്പോൾ ഏതൂട്ടനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇങ്ങനെ വാശി കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടോ നാത്തൂൻ്റെ വീട്ടിൽ പോയി അവിടെ കുട്ടികൾക്കൊക്കെ വിഷു കൈനീട്ടം കൊടുത്തു. തറവാട്ടിലൊക്കെ പോയി അച്ചമ്മയ്ക്കൊക്കെ വിഷു കൈനീട്ടം കൊടുത്ത് എല്ലാവർക്കും വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു വന്നപ്പോഴേക്കും അമ്മ നമ്മുടെ സദ്യയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ സദ്യ വിളമ്പാനായിട്ട് പോവുകയാണ്. വിഷുവിന് സദ്യ വിളമ്പുമ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ സദ്യയൊക്കെ കഴിച്ചിരിക്കണം എന്നൊക്കെ ഇവിടെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടെന്ന് മാത്രം. നമ്മളവിടെ സദ്യ വിളമ്പുന്നതിന് മുന്നേ ആയിട്ട് വിളക്കത്ത് വിളമ്പുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങ് ചെയ്യും കേട്ടോ. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർ നമ്മുടെ ഇവിടെയുള്ള പരിപാടികളൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഞാനിത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇവിടെ ആദ്യം കാരണവന്മാർക്ക് വേണ്ടിയിട്ട് വിളമ്പുക എന്നുള്ളൊരു ബേസിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത് കേട്ടോ. വിളക്ക് കത്തിച്ച് വെച്ച് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ വെള്ളമടക്കം നമ്മളൊരു വിളക്കിൻ്റെ മുമ്പിലായിട്ട് ഒരു ചെറിയ ഇലയിൽ വിളമ്പി കൊടുക്കും കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മൾ കഴിക്കാറുള്ളൂ. അതുപോലെ തന്നെ അരിയും പൂ ഇടുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. ഈ ഒരു തുളസിയിലയും അരിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഇലയ്ക്ക് ചുറ്റുമിടുന്നൊരു ചടങ്ങാണ്. അതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നോർമലായിട്ടുള്ള സദ്യ കഴിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ ചടങ്ങും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ അട്ടപ്പാടിയിലേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള വിഷു പരിപാടികളെല്ലാം അവിടെയാണ്. കല്യാണം കഴിഞ്ഞവരെല്ലാവരും തന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ, ഉച്ച കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നമ്മുടെ വീട്ടിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ അട്ടപ്പാടിയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിലുള്ള വിഷു ആഘോഷം ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിഷു ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.